കഴിഞ്ഞ ഒരാഴ്ചക്കാലം വത്തിക്കാനിൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ഇറ്റലിയിലെ മരിയൻ പ്രത്യക്ഷീകരണം സ്വകാര്യമായ പ്രാർത്ഥന മാത്രം അനുവദിച്ച് വത്തിക്കാൻ. തെക്കൻ ഇറ്റലിയിലെ മോളിസ് മേഖലയിലെ അഗോൺ പട്ടണത്തിലുള്ള ഒരു പർവ്വതമാണ് സാൻ ഓനെഫ്രോ. രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു പ്രദേശവാസിയായ മിഷ്ലോ മാർക്കവെച്ചിയോയ്ക്ക് കന്യകാമറിയത്തിൽ നിന്ന് ദർശനങ്ങളും സന്ദേശങ്ങളും ലഭിച്ചതായി പറയപ്പെടുന്നു. മരിച്ചുപോയ ഒരു സ്ത്രീ ഒരു കാവൽ മാലാഖയിലൂടെ സന്ദേശങ്ങൾ കൈമാറിയതായും പറയപ്പെടുന്നു. ഇവിടെ കൂടുതൽ പഠനം ആവശ്യമാണെന്ന് വത്തിക്കാൻ പറയുന്നു. ഒരു കാവൽ മാലാഖ വഴി തന്റെ മരിച്ചുപോയ അമ്മായിമ്മ ലിവ്യ കാസ്നോയുടെ ശബ്ദം കേട്ടതായും അവർ പറയുന്നുണ്ട്. ഒനഫ്രയിൽ നടന്നതായി പറയപ്പെടുന്ന ദർശനങ്ങളെക്കുറിച്ച് വിശ്വാസ വകുപ്പ് കത്തിലൂടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയും ആവശ്യമായി വന്നേക്കാം. സ്വകാര്യ പ്രാർത്ഥന അനുവദിക്കുന്നുവെന്നും ഡി ഡി എഫ് പ്രസ്താവിച്ചു. തീർത്ഥാടനങ്ങൾ, ഇടവകാതല പരിപാടികൾ, ആത്മീയ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വിശുദ്ധ കുർബാന തുടങ്ങിയ പൊതു ആരാധനാക്രമങ്ങളും നടത്താൻ പാടില്ല. സഭാധികാരികളുടെ അംഗീകാരമില്ലാതെ ദർശനത്തെയും അതിൽ പറയുന്ന സന്ദേശങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കാനും പാടില്ല എന്നും വത്തിക്കാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ മിഷനറിമാർ, catholic ഇൻഫ്ലുവൻസേഴ്സ് എന്നിവർക്ക് മൂന്ന് നിർദ്ദേശം നൽകി ലിയോ പതിനാലാമൻ പാപ്പ. ഡിജിറ്റൽ മിഷനറിമാരുടെയും catholic ഇൻഫ്ലുവൻസേഴ്സിന്റെയും വത്തിക്കാനിൽ നടന്ന ജൂബിലിയോടനുബന്ധിച്ച് ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, സ്പാനിഷ് ഭാഷകളിൽ നടത്തിയ പ്രസംഗത്തിലാണ് ലിയോ പതിനാലാമൻ പാപ്പ ഓൺലൈൻ സുവിശേഷവൽക്കരണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ നിർദ്ദേശിച്ചത്.
Cari fratelli e sorelle, con questa catechesi terminiamo il nostro itinerario sulla vita pubblica di Gesù, fatta di incontri, di parabole e di guarigioni. Anche questo tempo che stiamo vivendo ha bisogno di guarigione. Il nostro mondo è attraversato da un clima di violenza e di odio che mortifica la dignità umana. Viviamo in una società che si sta ammalando a causa di una bulimia delle connessioni dei social media. Siamo iperconnessi, bombardati da immagini, talvolta anche false o distorte. Siamo travolti da molteplici messaggi che suscitano in noi una tempesta di emozioni contraddittorie.
In questo scenario è possibile che nasca in noi il desiderio di spegnere tutto. Possiamo arrivare a preferire di non sentire più niente. Anche le nostre parole rischiano di essere fraintese e possiamo essere tentati di chiuderci in silenzio, in una incomunicabilità dove, per quanto vicini, non riusciamo più a dirci le cose più semplici e profonde.
ലോകത്തിന് സമാധാനം പ്രഖ്യാപിക്കുക. സമാധാനം എല്ലായിടത്തും അന്വേഷിക്കുകയും പ്രഖ്യാപിക്കുകയും പങ്കിടുകയും ചെയ്യേണ്ടതുണ്ട്. യുദ്ധം അതിരൂക്ഷമായ സ്ഥലങ്ങളിലും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ഹൃദയങ്ങളിലും ആത്മീയ ജീവിതത്തിനും സമാധാന സന്ദേശം പകരുന്നവരാകുക ലിയോ പതിനാലാമൻ പാപ്പ നിർദ്ദേശിക്കുന്നു. ഇന്ന് എക്കാലത്തേക്കാളും കൂടുതൽ സമാധാനം ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന മിഷണറി ശിഷ്യന്മാരെ ആവശ്യമാണ്. ജീവിക്കുന്ന യേശു നമുക്ക് നൽകുന്ന പ്രത്യാശയ്ക്ക് ഭൂമിയുടെ അതിർത്തികൾ വരെ ശബ്ദമാകണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലും ക്രിസ്തുവിന്റെ പീഡ അനുഭവിക്കുന്ന ശരീരം അന്വേഷിക്കുക. ഓൺലൈനിൽ കണ്ടുമുട്ടുന്ന ഓരോ സഹോദരനിലും അല്ലെങ്കിൽ സഹോദരിയിലും ക്രിസ്തുവിന്റെ പീഡ അനുഭവിക്കുന്ന ശിഷ്യരെ കണ്ടെത്തുവാൻ പരിശുദ്ധ പിതാവ് catholic ഇൻഫ്ലുവൻസേഴ്സിനോട് പറഞ്ഞു. സാങ്കേതിക വിദ്യയാൽ രൂപപ്പെട്ട ഒരു പുതിയ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സംസ്കാരം മനുഷ്യനായി തുടരുന്നു എന്ന് ഉറപ്പാക്കാൻ ഡിജിറ്റൽ മിഷണറിമാരോട് പാപ്പ അഭ്യർത്ഥിച്ചു. മീൻ പിടിക്കുന്ന വലകൾ നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവരെ ആദ്യ അപ്പസ്തോലന്മാരാകാൻ യേശു വിളിച്ചതുപോലെ അവൻ നമ്മോടും ഇതുതന്നെ ചോദിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ഇന്ന് നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ യേശു നമ്മളോട് പറയുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
Cari fratelli e sorelle, chiediamo al Signore di poter imparare a comunicare in modo onesto e prudente. Preghiamo per tutti coloro che sono stati feriti dalle parole degli altri. Preghiamo per la Chiesa perché non venga mai meno al suo compito di portare le persone a Gesù, affinché possano ascoltare la sua parola, esserne guarite e farsi portatrici a loro volta del suo annuncio di salvezza.
യുവജന ജൂബിലി ആഘോഷങ്ങൾക്ക് ലിയോ പതിനാലാമൻ പാപ്പയുടെ സർപ്രൈസ്. യുവജന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആയിരക്കണക്കിന് യുവജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ അപ്രതീക്ഷിതമായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എത്തി. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ യുവജനങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ക്വയറിലൂടെ നടന്നതിനു ശേഷം പ്രധാന അൾത്താരയിൽ നിന്ന് പരിശുദ്ധ പിതാവ് അവരെ അഭിസംബോധന ചെയ്തു.
E di spegnere ogni voce perché è rimasto deluso e ferito da ciò che ha ascoltato.
In effetti, non è lui che va da Gesù per essere guarito, ma viene portato da altre persone. Si potrebbe pensare che coloro che lo conducono dal Maestro siano quelli che sono preoccupati del suo isolamento. La comunità cristiana ha visto però in queste persone anche l'immagine della Chiesa, che accompagna ogni uomo da Gesù affinché ascolti la sua parola. L'episodio avviene in un territorio pagano, quindi siamo in un contesto dove altre voci tendono a coprire la voce di Dio.
Italian, English ഭാഷകളിലുള്ള ലിയോ പതിനാലാമൻ പാപ്പയുടെ അഭിസംബോധന യുവജനങ്ങളെ ആവേശഭരിതരാക്കി. തുടർന്ന് സ്പാനിഷിൽ മാർപ്പാപ്പ സുവിശേഷത്തിലെ വാക്യം ഏറ്റുപറഞ്ഞു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇന്ന് നിങ്ങളുടെ ശബ്ദങ്ങൾ, നിങ്ങളുടെ ഉത്സാഹം, നിങ്ങളുടെ ആർപ്പുവിളികൾ എല്ലാം യേശുക്രിസ്തുവിനു വേണ്ടിയാകണം. ലോകാവസാനം വരെ അത് കേൾക്കപ്പെടും. ഇന്നൊരു യാത്രയുടെ ആരംഭം കുറിക്കുന്നു. പ്രത്യാശയുടെ ജൂബിലി. ലോകത്തിന് പ്രത്യാശയുടെ സന്ദേശങ്ങൾ ആവശ്യമാണ്. നിങ്ങളാണ് ഈ സന്ദേശം. നിങ്ങളെല്ലാവർക്കും പ്രത്യാശ നൽകുന്നത് തുടരണമെന്നും പാപ്പ യുവജനങ്ങളോടായി പറഞ്ഞു. നിങ്ങളെല്ലാവരും മുഴുവൻ ലോകത്തിന് എപ്പോഴും പ്രത്യാശയുടെ അടയാളമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇറ്റാലിയൻ ഭാഷയിൽ പരിശുദ്ധ പിതാവ് പറഞ്ഞു. വിവിധ ഭാഷകളിൽ യുവജനങ്ങളോടുള്ള പാപ്പയുടെ സന്ദേശം തുടർന്നു. ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ദൈവകൃപ കൊണ്ടുവരുന്ന പ്രത്യാശയുടെ ഉറവിടമാകുന്ന റോം നഗരത്തിനും മുഴുവനും ലോകത്തിനും വെളിച്ചം നൽകുന്ന ഒരു ശക്തിയാകാനുള്ള അവസരം നമുക്ക് ലഭിക്കും. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്ന് ലോകം മുഴുവനും സമാധാനത്തിനായി പാപ്പ പ്രാർത്ഥിച്ചു. സമാധാനത്തിനും അനുരഞ്ജനത്തിനും നാം എല്ലാവരും അന്വേഷിക്കുന്ന ഈ ലോകത്തിന്റെ വെളിച്ചത്തിനും നമുക്ക് സാക്ഷികളാകാം, പരിശുദ്ധ പിതാവ് വീണ്ടും സ്പാനിഷിൽ കൂട്ടിച്ചേർത്തു. ഒടുവിൽ ആയിരക്കണക്കിന് യുവജനങ്ങളോടൊപ്പം പാപ്പ പ്രാർത്ഥിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു.
So we too are called to become witnesses of Jesus' healing power and to bring others to him so that they can listen to his words, experience his touch, be filled with hope, and be healed. I extend a warm welcome to the English-speaking pilgrims and visitors taking part in today's audience, especially those coming from England, Scotland, Ireland, Sweden, South Africa, New Zealand, Hong Kong, India, Japan, Malaysia, South Korea, the United Arab Emirates, Canada, the United States of America.
In greeting with particular affection all the young people present today who are participating in the Jubilee of Youth, I encourage you to open your hearts to God's healing love so that you can become even brighter beacons of hope in the world. God bless you all.
ദേവാലയത്തിനു നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ തീവ്രവാദികൾ പള്ളി ആക്രമിക്കുകയും മുപ്പത്തൊന്ന് വിശ്വാസികളെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവത്തെ അപലപിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച വടക്കു പടിഞ്ഞാറൻ ഡി ആർ സിയിലെ ഇറ്റൂരി പ്രവിശ്യയിലെ കോമാണ്ടോയിലുള്ള അനിവാരിറ്റ് ഇടവകയിലെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള ഒരു സായുധ സംഘം അതിക്രമിച്ചു കയറുകയും പ്രാർത്ഥനയ്ക്കിടെ വിശ്വാസികളെ കൊലപ്പെടുത്തുകയുമായിരുന്നു.
La preghiera che unisce tutti i cristiani. In essa il Signore ci invita a rivolgerci a Dio, chiamandolo Abba, Papà, come bambini, con semplicità, fiducia filiale, audacia, certezza di essere amati. Con un'espressione molto bella, il Catechismo della Chiesa Cattolica dice in proposito che attraverso la preghiera del Signore noi siamo rivelati a noi stessi, mentre ci viene rivelato il Padre. Ed è vero, più preghiamo con fiducia il Padre dei Cieli, più ci scopriamo figli amati e più conosciamo la grandezza del suo amore. Il Vangelo odierno, poi, descrive i tratti della paternità di Dio attraverso alcune immagini suggestive.
പള്ളിയിലേക്ക് ഇരച്ചു കയറിയ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് അംഗങ്ങൾ catholic വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. ലുബുംബാഷിയിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പും എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റുമായ ആർച്ച് ബിഷപ്പ് ഫുൾജെൻസ് മുത്തേബ് മുഗുവിലിനെ അഭിസംബോധന ചെയ്ത കർദിനാൾ പിയത്രോ പരോളിൻ ഒപ്പിട്ട അനുശോചന ടെലിഗ്രാമിൽ ലിയോ പതിനാലാമൻ പാപ്പ കൂട്ടക്കൊലയിൽ തന്റെ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചു. സംഭവങ്ങളെ തുടർന്ന് ഗുരുതരമായി ബാധിക്കപ്പെട്ട കുടുംബങ്ങളെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും ദുഃഖത്തിൽ പരിശുദ്ധ പിതാവ് പങ്കുചേരുകയും അതേസമയം അവരോടുള്ള തന്റെ സാമീപ്യം പ്രകടിപ്പിക്കുകയും അവർക്ക് പ്രാർത്ഥനകൾ ഉറപ്പു നൽകുകയും ചെയ്തു. ഈ രക്തസാക്ഷികളുടെ രക്തം എല്ലാ കോങ്കോ ജനതയ്ക്കും സമാധാനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിതെളിക്കട്ടെ എന്നും പരിശുദ്ധ പിതാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കുട്ടികൾ ലോകത്തെ കീഴടക്കാൻ ആഗ്രഹിക്കുന്നത് നല്ലതാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ.
പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും പൊതുനന്മയ്ക്കായി സേവിക്കുന്നതിനുമുള്ള അവരുടെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു സംരംഭമായ ക്ലമേഴ്സ് പരിപാടിയിൽ ഒത്തുകൂടിയ ഫ്രഞ്ച് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനുള്ള തന്റെ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.
Che Dio non ci volta mai le spalle quando ci rivolgiamo a Lui, nemmeno se arriviamo tardi a bussare alla sua porta, magari dopo errori, occasioni mancate, fallimenti, nemmeno se per accoglierci deve svegliare i suoi figli che dormono in casa. Anzi, nella grande famiglia della Chiesa, il Padre non esita a renderci tutti partecipi di ogni suo gesto d'amore. Il Signore ci ascolta sempre quando lo preghiamo e se a volte ci risponde con tempi e modi difficili da capire, è perché agisce con una sapienza e con una provvidenza più grandi che vanno al di là della nostra comprensione. Perciò anche in questi momenti non smettiamo di pregare e pregare con fiducia.
പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് പുറത്തിറക്കിയ സന്ദേശത്തിൽ വർദ്ധിച്ചു വരുന്ന ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മെ ബാധിക്കുന്നുവെന്നും പരിശുദ്ധ പിതാവ് മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ മലിനീകരണത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും അനന്തരഫലങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണമെന്നും പാപ്പ പറഞ്ഞു. യുവാക്കൾ ലോകത്തെ കീഴടക്കാൻ ആഗ്രഹിക്കുന്നത് അതിനെ കീഴടക്കാനല്ല, മറിച്ച് ദൈവത്തിൽ നിന്നുള്ള ജീവിതത്തെ സേവിക്കാനാണെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. അതിനാൽ സേവന മനോഭാവവും ക്രിസ്തുവുമായുള്ള ആഴത്തിലുള്ള ബന്ധവും ക്രിസ്തീയ മൂല്യങ്ങൾ അവരിൽ വേരൂന്നാൻ അനുവദിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ജീവിതശൈലിയിലൂടെ സമൂഹത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുമെന്നും സമൂഹത്തിൽ സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും അംബാസിഡർമാരാകാൻ സാധിക്കണമെന്നും പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തു. ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.